ജീവനും മരണവും നിന്റെ നാവിന്മേലിരിക്കുന്ന പറയുന്നത്. നീ ജീവൻ പറഞ്ഞുകൊണ്ടിരുന്നാൽ, നീ ജീവൻ വിളിച്ചു പറഞ്ഞാൽ, നിന്റെ ജീവിക്കാത്ത മേഖല, ജീവിപ്പിക്കാൻ കഴിയാത്ത മേഖല, ജീവിക്കാൻ ഒരു സാധ്യതയില്ലാത്ത മേഖലയ്ക്കകത്ത് നീ ജീവൻ വിളിച്ചു പറഞ്ഞാൽ അതിനകത്ത് ജീവൻ വ്യാപരിക്കുക തന്നെ ചെയ്യും. യെസ്. കേട്ടതിൽ അവൾ ഉറച്ചു. ഉറച്ചാലുള്ള ഗുണം എന്നറിയോ? അടുത്ത സ്റ്റെപ്പ് അവൾ ചുവട് വെക്കുക. ഉറച്ചു കഴിഞ്ഞ് നിൽക്കാൻ കഴിയത്തില്ല. ഇന്നലകളിൽ ദൈവശബ്ദം കേട്ടിട്ട് നിങ്ങൾക്ക് ചുവട് വെക്കാൻ കഴിയാത്തതിന്റെ കാരണം എന്താണെന്നറിയോ? നിങ്ങൾ അതിനകത്ത് ഉറച്ചിട്ടില്ല. ദൈവശബ്ദം കേൾക്കുന്നുണ്ട്, വചനം കേൾക്കുന്നുണ്ട്, ദൈവത്തിന്റെ ഇടപാടുകൾ അറിയാൻ പറ്റുന്നുണ്ട്. പക്ഷേ അതിൽ ചുവട് വെക്കാൻ കഴിയാത്ത കാര്യം എന്താ അറിയോ? നിങ്ങൾക്ക് അതിനകത്ത് ഉറയ്ക്കാൻ കഴിയുന്നില്ല. ഉറയ്ക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ അത് ഇങ്ങനെ ഇരിക്കത്തില്ല, അവരുടെ കാലുകൾ ചലിച്ചോണ്ടിരിക്കും. അല്പസമയം മുമ്പ് കേട്ടതാ കർത്താവിന്റെ വർത്തമാനം, യേശുവിന്റെ വാക്കുകൾ കേട്ടതാ, അല്ലെ അവനെ പറ്റിയിട്ടുള്ള ശ്രുതികൾ കേട്ടതാ. പക്ഷേ ഈ വർത്തമാനത്തിൽ അവളൊന്ന് ഉറച്ചപ്പോൾ, അവനെ പറ്റിയുള്ള വചനത്തിൽ അവളൊന്ന് ഉറച്ചപ്പോൾ, അവന്റെ സംസാരത്തിൽ അവളൊന്ന് ഉറച്ചപ്പോൾ അവളുടെ കാലുകൾ അനങ്ങാതിരുന്നില്ല, അത് പയ്യെ ചലിക്കാൻ തുടങ്ങി. ഇന്ന് ഞാൻ പറയുക, നിന്നെ മുന്നോട്ട് ചലിപ്പിക്കാൻ കഴിയാത്ത, നിന്നെ മുന്നോട്ട് വിടാൻ കഴിയാത്ത മേഖലയ്ക്കകത്ത് നീ നിൽക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയുക, കർത്താവിന്റെ വചനത്തെ നീ ഇന്ന് ഉറയ്ക്കാൻ തയ്യാറാണെങ്കിൽ നിന്റെ മുമ്പിൽ നിൽക്കുന്ന സ്റ്റക്കായി മേഖല മാറിയിട്ട് നിനക്കൊരു ചലനം.